ഉണ്ടോ?
മാമിയെ കുളിച്ചിട്ട് വന്നവനാണെങ്കി ഇപ്പൊ വേർത്തല്ലേ?
എന്തോ? ഇതാരാ ഇത്? ഏ?
ഓടിക്കോടാ.
ഇതാരാ ഇത്?
മാമിയെ, മാമി.
ഏ? ഊഞ്ഞാലാടുവാനോ? ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലോ. ആ ആ ആ ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അടിക്കോ?
കുഞ്ഞോ.
നീ തന്നേടേ.
പൊന്നോ പൊന്നോ.
അടിച്ച് അടിക്ക.
ഒരു കാണിച്ച്, ഇങ്ങോട്ടൊന്ന് കാണിച്ച്. അയ്യോ, കേട്ടോ അടിയില്.
നല്ല ഫിഷാ. ഫിഷ് എനിക്കുണ്ടല്ലോ.
അയ്യാ അയ്യാ, ഉങ്ക കാലിൽ എന്നാ ആച്ചത്?
വണക്കയ്യാ.
കൊള്ളാം കേട്ടോ. അയ്യോ, ഇത് വലുതാക്കാൻ നോക്കുവോ?
ഓ.
ഒരു സൈസേ ഉള്ളോ? അയ്യോ, ഇത് ഇറുകിപ്പോയെന്തോ. അയ്യോ, ഇത് വീണ്ടും മാറണ്ടേ?
അപ്പാമ്മയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേകം പണി കഴിപ്പിച്ചുകൊണ്ട് വന്നത്. ഞാനും അത് ഓർത്തു, ഇനി കടലിൽ വണ്ണം വെക്കുവാണെങ്കിലേ.
ആ.
എല്ലാം തീർന്നു. രസം കൂട്ടിയായിരുന്നു.
ഉം.
സാമ്പാറും അവിയലും എല്ലാം.
എന്നാ എടുത്ത് കുറച്ച് മതി എനിക്ക്.
ഈ പാത്രം ഇല്ലേ?
എന്തോ? അതാ തട്ട.
അല്ലേ, പാത്രത്തിന് അടപ്പോടുണ്ട്. പാത്രമുണ്ടോ?
ഏത്?
കാണിക്കാം ഞാൻ. തല വേണം.
തല എനിക്ക് കൂട്ടാനൊന്നും അറിയത്തില്ല. കൂട്ടാൻ അറിയാവുന്നവർ വേണം ഈ മീനൊക്കെ. ഇതെന്ത് പേര്?
കാരി.
കുറച്ച് മതിയേ.
നിങ്ങൾക്ക് വേണമെന്നും കണ്ടമ്മ തല അവൻ
എന്നാ രണ്ടെണ്ണം വെച്ച് നോക്കാം. കഴിക്കാൻ അങ്ങനെയാന്ന് അറിയത്തില്ല.
അതിന് മാംസമുണ്ട്.
ഉം. ഓ, ചാടും.
എന്തിനടി അത് അഴിച്ചത്? വൃത്തിക്ക് വെട്ടി വെച്ചത്.
ബിസ്ക്കറ്റ് കൊടുത്താണ് സന്തോഷം.
ആ.
മാമി വന്നേ.
അഴിക്കാൻ ഞാൻ പറഞ്ഞില്ല. അതൊന്ന് ഫ്രണ്ട് വശം ഒന്ന് ചീവി വെക്കെന്ന് ഞാൻ പറഞ്ഞു.
എന്നിട്ട് അവിടെ ടിവിയോ
അതിനകത്തങ്ങ് ഇരുന്നോളൂടെ അനങ്ങാതെ.
മാമിക്ക് ഇന്ന് രാവിലെ ഞാൻ അപ്പൂപ്പന്താടി കണ്ടിട്ട്
എനിക്കറിയാനേ.
അതിന്റെ പേരെന്തോ മോനുകുട്ട?
മാങ്ങ.
അല്ല, അങ്ങനല്ല അതിന്റെ പേര്. കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ എന്തോ?
കണ്ണിമാങ്ങ.
കൊച്ചുമാങ്ങയോ?
ആ കൊച്ചുമാങ്ങ.
കണ്ണിയാണ് കൊച്ചുമാങ്ങ പറഞ്ഞത്. അപ്പൊ ടീച്ചർ എനിക്ക്, ഞാൻ ശരിക്കും കേട്ടില്ല, എനിക്ക് എന്നോട് ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ഇതിലേ ഇറങ്ങക്കളെ, ഈ പടിയെ കൂടെ
ഇതില്ലേ പടിയെ കൂടെ ഇറങ്ങാം അല്ലേ? അവിടെ തട്ടി വീഴും.
പതുക്കെ ഇറങ്ങിയാൽ മതി.
നല്ല ഞാൻ ഇവിടെ തൂത്തപ്പ ഇല്ലേ, അങ്ങോട്ട് ആ തെങ്ങിനടുത്തില്ലേ ഇറങ്ങിയതാണ്. തെങ്ങി അങ്ങ് പോയെ, പക്ഷെ വീണില്ല. ഞാൻ പിടിച്ചായിരുന്നു. ഇന്നലെ ഇവിടെ ഒന്നും വീണില്ലേ, മൂന്ന് തള്ളി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല കേട്ടോ. പാല് മേടിച്ചു, പിന്നെ മോണാക്കോയുടെ ബിസ്ക്കറ്റും മേടിച്ചു, പിന്നെ അതാ ഈ കുട്ടിക്കൂറായുടെ പെർഫ്യൂമും മേടിച്ചു കേട്ടോ. ഇത്രയും സാധനങ്ങളെ ഇന്ന് മേടിച്ചിട്ടുള്ളൂ. പിന്നെ അമ്മ ഇവിടെ രാവിലെ ഒരു മീൻ വണ്ടി വരുവേ. അപ്പൊ ആ വണ്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് ഇവിടെ വരുന്ന ആളിനോട് മീൻ മേടിക്കാത്തതെന്ന് വെച്ചാല് കട്ട് ചെയ്ത് കിട്ടത്തില്ലല്ലോ. കഷ്ണം മീനൊക്കെ ആണെങ്കിൽ അല്ലെ എന്നും അത് മേടിക്കണം. കട്ട് ചെയ്ത് കിട്ടുന്നോണ്ടാണ് ഞാൻ ടൗണിൽ നിന്ന് മേടിച്ചോണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വണ്ടി വന്നപ്പോഴത്തേക്ക് അതിനകത്തെ ഒരു മീനുണ്ടായിരുന്നു, കാരി. കാരി എന്ന് പേര് പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, കണ്ടാലേ എനിക്കറിയത്തുള്ളൂ. അപ്പൊ ആ മീന് അതുപോലത്തെ ആറ്റുമീൻ പോലത്തെ മീനുകളൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ല. അപ്പൊ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കാര്യമുണ്ട് മേടിക്കട്ടെ എന്ന്. അപ്പൊ അമ്മ അത് വാങ്ങിച്ചു. എനിക്ക് വെട്ടാനൊക്കെ പാടല്ലേ, അമ്മ തന്നെ അത് വെട്ടി കറി വെച്ച്, തേങ്ങ അരച്ച് കറി വെച്ചു. അപ്പൊ അതാണ് തന്നു വിട്ടത്. പിന്നെ അവിയൽ ഇരിപ്പുണ്ട് ഇച്ചിരൂടെ.
ഇത് നട്ടു വെക്കണേ, കുരു നട്ടു വിടും.
എന്തോ ആ ഉണ്ണിമാങ്ങയെന്ന് കണ്ണിമാങ്ങയുടെ അരി എടുത്തോണ്ട് വന്നേ, കണ്ണിമാങ്ങയുടെ അരി കൊണ്ട് വന്നേക്കാം നട്ട് പിടിപ്പിക്കാൻ. ഇതൊന്നും കിളിക്കത്തില്ല. മാങ്ങ വിളഞ്ഞ് പഴുത്ത് നമ്മൾ എടുക്കത്തില്ലേ, ആ മാങ്ങാണ്ടി ഇട്ടാലേ കിളിക്കത്തുള്ളൂ.
നോക്കണം.
ഈ ഒരു ചിരട്ടക്കകത്ത് കുറച്ച് മണ്ണൊക്കെ വാരിയിട്ട് ഇത് കൊണ്ട് അതിനകത്തിട്ട് കാത്തിരിക്കും, കിളിക്കുന്നോ കിളിക്കുന്നോ. ചോറ് രാവിലെ വെച്ചിട്ടാ പോയത്. അപ്പൊ രസവും ഇരിപ്പുണ്ട്, അവിയലും ഉണ്ട്, മീൻ കറിയുണ്ട്, മീൻ വറക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. ഇന്ന് അതുകൊണ്ട് അടുക്കളയിൽ വലിയ പണിയൊന്നും ഇല്ല, പറഞ്ഞു വരുന്നതിന്റെ സാരാംശം അത്രേ ഉള്ളൂ. പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ കേട്ടോ. അതിനകത്ത് കുറച്ച് പേരൊക്കെ ഞാൻ പറഞ്ഞ കാര്യത്തെ വെറുതെ വ്യാഖ്യാനിച്ചു. എന്ന് വെച്ചാൽ ഒരു കാര്യം നമ്മൾ പല മനുഷ്യർക്കും പല രീതിയിലായിരിക്കും അതിന്റെ എന്താ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുന്നത്, അത് ശരിയാണ്. എന്നാൽ തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിന്റെ ശരിക്കുമുള്ള ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ മുത്തിനെ പ്രഗ്നന്റ് ആയിട്ടിരുന്നപ്പം എനിക്ക് അങ്ങനെ ഞാൻ ഒരുപാട് അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്താണ് എന്തായാലും മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, മോളായിരിക്കും മോളായിരിക്കും. അപ്പോഴ് അത് കഴിഞ്ഞ് മോനുകുട്ടനെ പ്രഗ്നന്റ് ആയപ്പോൾ എല്ലാവരും പറഞ്ഞു മോള് തന്നെയാണെന്ന്. അപ്പം അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് മോനാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇത്ര ഞാൻ ഇങ്ങനെ ഇത്ര ആഗ്രഹിച്ചിട്ട് എനിക്കൊരു മോളെ കിട്ടിയില്ലല്ലോ. അപ്പൊ മോളെ തരാത്തതിന്റെ പിന്നിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണമാണ് 2016 ഡിസംബറിൽ ദൈവം എനിക്ക് കാണിച്ചു തന്നത്. അപ്പൊ അതിന്റെ പ്രയാസം എന്ന് വെച്ചാൽ ഞാൻ ട്രീറ്റ്മെന്റിനൊക്കെ പോയ സമയത്ത് ഇവർ പലയിടത്തുമായിട്ടാണ് വളർന്നത്. ഞാൻ മുത്തിനെ സ്കൂൾ ഹോസ്റ്റലിലാക്കി, മോനുകുട്ടനെ മാമിയുടെ ഇവിടെ മാമിയുടെ അടുക്കലായിരിക്കും, ചിലപ്പോൾ വേറെ ഒരിടത്തായിരിക്കും, അങ്ങനെയൊക്കെയാണ് അവർ വളർന്നത്. അപ്പൊ അതേ സമയത്ത് ഞാനൊരു പെൺകുഞ്ഞിന്റെ അമ്മയായിരുന്നെങ്കിൽ ഞാൻ അതിലെ ഏറെ ദുഃഖിച്ചേനെ. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാകുമോന്ന് പോലും അറിയത്തില്ല. അത്രയും ഇവർ രണ്ടുപേരാകുമ്പോൾ തന്നെ എങ്ങോട്ടേലൊക്കെ മാറി പോകുമ്പോൾ എനിക്ക് വിഷമമാണ്. അവരെന്തെടുക്കുമായിരിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ ആരായിരിക്കും നോക്കുന്നത്, അവർ കഴിച്ചോ കുടിച്ചോ, അങ്ങനെയൊക്കെയുള്ള ചിന്ത. അപ്പം മോളായിരുന്നെങ്കിലോ ഞാൻ അതിനെക്കാട്ടിലും ആദ്യം പിടിച്ചേനെ. ആ ഒരു കാര്യം വെച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതല്ലാതെ എനിക്ക് ആ കുഞ്ഞുങ്ങളോടൊന്നും വേർതിരിവൊന്നുമില്ല. പിന്നെ എൻ്റെ ജാനിക്കുട്ടിയെ ഞങ്ങൾക്ക് എൻ്റെ ജാനിക്കുട്ടി ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ആങ്ങളൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അവനൊരു മോനും ഒരു മോളും വേണമെന്ന്. അവർ ദൈവം അനുവദിച്ച് അവർക്ക് ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ വന്നെങ്കിലും, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ വന്നെങ്കിലും അവർക്ക് ദൈവാനുഗ്രഹത്താൽ ഒരു മോളെയും മോനെയും കിട്ടി. അതുപോലെ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു മോളെയും മോനെയും കിട്ടണമെന്ന്. അപ്പൊ എനിക്ക് തന്നില്ലെങ്കിൽ എന്താണ്, എൻ്റെ ചക്കരമുത്തുണ്ടല്ലോ ഇല്ലയോ, മാമിയുടെ ജാനിക്കുട്ടിയാ, മാമിയുടെ ജാനിക്കുട്ടി. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്.
അമ്മേ, എന്റെ പേന ലീക്കായി പോയമ്മ.
അതിനകത്ത് എന്താ കുഞ്ഞുങ്ങളില്ലാത്തവരെ പറ്റി ചിന്തിക്കുന്നുണ്ടോ, ഇങ്ങനൊന്നും പറയരുത്. അതൊന്നും നെഗറ്റീവായിട്ട് എടുക്കണ്ട കേട്ടോ. നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആ കാര്യമേ ഇല്ല.
ഇതെന്തുവാ?
ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ഇന്നലെ സാധനം മേടിച്ചു.
കുഞ്ഞുങ്ങളാ ഏത് ആണോ പെണ്ണോ ആരായിരുന്നാലും കുഞ്ഞുങ്ങളെ തന്നാ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ. മുത്തിന്റെ കാര്യത്തിലാന്നേലും മോനിക്കുട്ടനെ ഉണ്ടാവുന്ന കാര്യത്തിലാന്നേലും ഒക്കെ ഒരുപാട് സങ്കടം അനുഭവിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വേർതിരിവൊന്നുമില്ല കേട്ടോ. എൻ്റെ ഒരു മനസ്സിൻ്റെ ഇഷ്ടം, എനിക്ക് കുഞ്ഞുങ്ങളെ പെൺകുഞ്ഞുങ്ങളെ ഒരുക്കിക്കൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞിലെ പാവക്കുട്ടിയെ ഒരുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഹോബി. പിന്നെ അത് വെച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെന്താണ് വേറെ പ്രത്യേകിച്ച് ഇത് വിശേഷമൊന്നുമില്ല പറയാൻ.
എന്നാ വിശേഷം ഉണ്ടല്ലോ, ഇതൊക്കെ പറയണ്ടേ?
പിന്നെ കാർത്തിക് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിനോട് ഹായ് പറയണമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു പേരും കൂടി ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞില്ലേ, രൂപിക എന്നാണ് പേര്. കാർത്തികിനും രൂപികയ്ക്കും ഹായ് കേട്ടോ. പിന്നെ വേറൊരു കമന്റ് ഒരു വീഡിയോയിൽ വന്നതാണ്. ഞാൻ അതിന് റിപ്ലൈ കൊടുക്കണമെന്ന് ഓർത്ത് ആ കമന്റ് മിസ്സായി പോയി. അപ്പം ഞാൻ അതെൻ്റെ മനസ്സിലുണ്ട്. ഞാനപ്പോൾ അത് വിചാരിച്ചു അതൊന്ന് അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയണം, എൻ്റെ മനസ്സിലുള്ള കാര്യം ഒന്ന് പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് പറയാം കേട്ടോ.
അല്ല, കുളിച്ചിട്ട്.
അയ്യോ, തുണി മടക്കാനുണ്ട്, തുണി മടക്കാനുണ്ട്.
എനിക്കിവിടെ കിടക്കാൻ പോലും സ്ഥലം കിട്ടുന്നില്ല.
അയ്യോ, 2 ദിവസത്തെ 2 പ്രാവശ്യത്തെ തുണികളാക്കളെ ഇനി എടുത്ത് വെക്കണം.
ഓ, എന്താ?
കൊതുക് കടിച്ചോ? എന്തോ വരയ്ക്കുന്ന വണ്ടിയാ നോക്കളെ.
JCB ആയിരിക്കും.
JCB വരയ്ക്കുവാന്ന്. ആ, വരച്ചാട്ടെ.
ഞാൻ ഓർക്കുമായിരുന്നു മാമിയെ വരച്ചിട്ട് കൊണ്ട് കാണിക്കണോന്ന്.
ആ, മാമി കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് വരയ്ക്ക് കേട്ടോ.
ആ. ഇപ്പൊ അവനാണെങ്കി കുളിക്കുമ്പോ പാട്ടും പാടിക്കൊണ്ട് അവിടെ നിൽക്കും.
ആ, ഇന്നിപ്പോ വന്നിട്ട് രണ്ടാമത്തെ കുളിയാന്നേ.
ആ.
ആ, കുളിച്ചിട്ട് വന്ന് കിടന്ന് ചാടി വിയർത്ത്, അതാ മാമി പറഞ്ഞ വിയർത്ത് ഒഴുകി പോയി മേല് കഴുകാൻ പറഞ്ഞതാ.
ഞാൻ ഒരു കുളിയെ കുളിച്ച, പിന്നെ ഒരു രാവിലെ ഒന്ന് കുളിച്ചതും പിന്നെ വൈകിട്ടൊന്ന് കുളിച്ചത്, അത് രണ്ടു നേരം ഒന്ന് കുളിച്ചത്. ഒരു വട്ടം രണ്ട് നേരം ഒന്നും കുളിച്ചില്ല.
മാമി കുളിച്ചിട്ട് വരാം.
കൊള്ളാമോ?
വരയ്ക്ക്, വരച്ച് ഫിനിഷ് ആയില്ലല്ലോ.
ഫിനിക്ക് മൂന്ന് വര, അല്ല, രണ്ട് വര പറ്റാ മതി ഇവിടെ.
ഫിനിക്ക്.
അത് മൂന്ന് വര. എനിക്ക് സ്ഥലമില്ല ഇവിടെ ഒന്ന് വരച്ചിട്ടില്ല.
പടം വരച്ചോണ്ടിരുന്നാ പറ്റത്തില്ല, പഠിക്കാനുണ്ട് കേട്ടോ.
പഠിക്കുവാ.
പടം വരച്ച് പഠിക്കുവാന്ന്.
പടം വരച്ചിട്ട് നിന്നെ പറ്റി എഴുതും.
മാമി.
പാവം പടം വരച്ചിട്ട് പഠിക്കും. അമ്മ പടം പഠിക്കുമല്ലോ, പടം വരച്ചിട്ടില്ലേ, അതിനെ പറ്റി എഴുതുവോ?
ഉം. ഇത് മുത്തിന്റെ അല്ലയോ ഇത് തുവാല?
നോക്ക്,
ഞാൻ കഴുകാം.
നോക്കാമോ? ഇതാ വരയ്ക്കുന്നേ അമ്മ, ഇതാ ഞാൻ വരയ്ക്കുന്നേ.
കഴുകാനിട്ടതല്ല, കഴുകിയിട്ടതാ. ആ,
വേണ്ടേ, ഇതാ.
എന്നാ ഇതെല്ലാം മടക്കി വെക്ക്. കുറേ ദിവസം കൊണ്ട് എൻ്റെ ഉറക്കം കളഞ്ഞുകൊണ്ടിരുന്ന ജോലി ഇന്ന് തീർത്ത് തുണിയെല്ലാം മടക്കി വെച്ചു. എന്നിട്ട് ഞാൻ ഇന്ന് ഇവിടെ ഇരുന്നേന്ന് വെച്ചാലേ, ഇവിടെ നമ്മുടെ അടുക്കളയുടെ ഗ്രില്ല് ഇവിടോട്ടൊരു വാതിലുണ്ട് കേട്ടോ. അവിടെ കുറച്ച് തണുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് ഇരുന്നതാണേ. പിന്നെ എൻ്റെ പ്രിയങ്ങള് ഒരുപാട് പേരെൻ്റെ ഓരോ വീഡിയോയുടെയും കമൻറ്റുകൾ നിങ്ങൾ തന്നെ വായിച്ചാൽ മനസ്സിലാകും എന്തോരം ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങളെ നിങ്ങൾ കണക്ക് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂടപ്പറപ്പ് പോലെയൊക്കെ കണക്ക് കൂട്ടുന്നതിന് ഒരുപാട് സ്നേഹവും സന്തോഷം അറിയിക്കുവാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറയും. കാരണം അങ്ങനെയൊക്കെ സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. സ്നേഹം ഉള്ളിൽ അടക്കി വെച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഉള്ളിൽ സ്നേഹമുണ്ട്, പ്രകടിപ്പിക്കാത്തതാണെന്നൊക്കെ പറയുന്ന ചിലരുണ്ടല്ലോ, അതിലൊന്നും അർത്ഥമില്ല. പ്രകടിപ്പിക്കാനുള്ളതാണ് സ്നേഹം. അത് പ്രകടിപ്പിക്കാതെ നമ്മൾ ഉള്ളിൽ വെച്ചിരുന്നാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആർക്കും നമ്മളെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളോട് സ്നേഹം പറയുക എന്നത് മാത്രമാണ്. പിന്നെ എനിക്ക് വന്ന കമൻറ്റിലൊരു കമൻറ്റ് ഞാൻ അതിന് മറുപടി തരണമെന്ന് വിചാരിച്ചിരുന്നതാ കേട്ടോ.
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ അതിനെപ്പറ്റി പറയാം. അപ്പോൾ ഒരു കുട്ടി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു സിംഗിൾ മദറാണ്, എനിക്കൊരു 10,000 രൂപ സാലറി കിട്ടുന്ന ഒരു ജോലി മാത്രമാണുള്ളത്, എനിക്ക് ജീവിക്കാൻ പറ്റുമോ, എൻ്റെ മക്കളെയും കൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊരു കമന്റ് കണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനതിന് ഒരു ലൈക്ക് കൊടുത്തിട്ടുണ്ടോ ലവ് കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും ഓർക്കുന്നില്ല. കമന്റ് ഞാൻ ഷോപ്പിലിരുന്നപ്പോഴാണ് വായിച്ചത്. അത് ഏത് വീഡിയോയ്ക്ക് താഴെ വന്നതെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ആ കമന്റ് എൻ്റെ മനസ്സിൽ പതിഞ്ഞത് കൊണ്ട് ഞാൻ അതിന് മറുപടി പറയാമെന്ന് വിചാരിച്ചതാട്ടോ. നമുക്ക് ഇപ്പം 10,000 രൂപ സാലറി എന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും ജീവിത നിലവാരം എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിനകത്ത് എക്സ്പെൻസ് എത്രയുണ്ടാവും, യാത്രാ ചെലവുകൾ, ഭക്ഷണത്തിന്റെ ചെലവുകളൊക്കെ ഓരോരുത്തരുടെയും ജീവിത നിലവാരം അനുസരിച്ചാണല്ലോ. അപ്പോൾ 10,000 രൂപ സാലറി കൊണ്ട് മക്കളെ വളർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാലേ, എനിക്ക് ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പരിചയപ്പെട്ട ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് അന്നും ഇന്നും എൻ്റെ മനസ്സിൽ എനിക്ക് എന്ത് സങ്കടം വന്നാലും ഞാൻ ഓർക്കാറുള്ളത് ആ ചേച്ചിയാട്ടോ, അമ്പിയ ചേച്ചി. അമ്പിയ ചേച്ചിയെ ഞാൻ പരിചയപ്പെടുമ്പോൾ ചേച്ചിയുടെ മക്കള് രണ്ട് പെൺകുട്ടികളാണ്, ട്വിൻസ് ആയിരുന്നേ. അപ്പൊ ചേച്ചിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ഞാൻ ചേച്ചിയെ കാണുമ്പം ചേച്ചി പേഷ്യൻ്റാണ്, ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് സർജറിയൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഈ അസുഖത്തെ പറ്റി ഒന്നും യാതൊരു വിവരവും ഇല്ല. പക്ഷെ ചേച്ചി ഈ സാരിയൊക്കെ ഉടുത്തിട്ടാണ് വരുന്നത്. അപ്പൊ സാരി ഉടുത്തിട്ട് വരുമ്പോൾ ചേച്ചിയുടെ ബോഡി ഷേപ്പിലുള്ള വ്യത്യാസം കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇതെന്താ സംഭവിച്ചത്, ഇങ്ങനെ വരുമോ എന്നൊക്കെ. എനിക്ക് ആ അസുഖത്തെ പറ്റിയുള്ള അജ്ഞത കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചത്. പിന്നെയാണ് എനിക്ക് ഭാവിയിലാണ് മനസ്സിലായത്, ചേച്ചിക്ക് ക്യാൻസർ ആയിരുന്നു, ചേച്ചി ഇങ്ങനെ സർജറി കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് ചേച്ചിയുടെ കൈക്ക് നീര് വെച്ചിരിക്കുന്നത് എന്നൊക്കെ. ചേച്ചി അങ്ങനെ ഓരോ ആർട്ടിഫിഷ്യൽ ബ്രസ്റ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് ചേച്ചി ഒരു സർജറി കഴിഞ്ഞ വ്യക്തിയാണ്. അങ്ങനെയൊക്കെ ഞാൻ ആ ചേച്ചിയെ കാണുന്നത്. പിന്നെ എനിക്കൊരു വലിയൊരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്ന് കുറച്ച് കേസും പ്രശ്നങ്ങളൊക്കെ ആയിരുന്ന സമയത്ത് ചേച്ചിയാണ് എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചേച്ചി വക്കീൽ ഗുമസ്തയായിരുന്നു. അപ്പോൾ എൻ്റെ കേസിന്റെ കാര്യങ്ങളൊക്കെ ചേച്ചിയാണ് ചേച്ചിയോട് ചേർന്നുള്ള ഒരു വക്കീലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കോടതിയിലൊക്കെ പോകാനും ഒക്കെ ചേച്ചിയാണ് കൂട്ടുവരുന്നത്. അങ്ങനെ പോവും വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര അടുപ്പത്തിലായി കേട്ടോ. അപ്പൊ ചേച്ചിക്ക് ഈ ഒരു ഓഫീസിൽ വരുന്ന സാലറി മാത്രമേ ഉള്ളൂ. പിന്നെ ചേച്ചി ഇങ്ങനെ ഒരാളായതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ടാവും, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്ത് തന്നെ ആയാലും ഞാൻ ആ ചേച്ചിയുടെ ജീവിതം ഒരു റോൾ മോഡൽ എന്ന രീതിയിൽ ഞാൻ ചേച്ചിയെ കണക്കാക്കിയതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? ചേച്ചി ആ മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ചു. ചേച്ചിക്ക് ഈ ഒരു ജോലിയാണുള്ളത്. ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ചേച്ചിയുടെ രണ്ട് മക്കളെയും പഠിപ്പിച്ചത്. അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകി കേട്ടോ. നല്ല വിദ്യാഭ്യാസം നൽകി രണ്ടു പേരുടെയും വിവാഹം വളരെ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്തു. രണ്ടുപേരുടെയും ജീവിതം സുരക്ഷിതത്വമാക്കി. ചേച്ചിക്ക് വീണ്ടും അസുഖം വന്നു. ചേച്ചി ഇപ്പൊ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചിയെ പറ്റി ഞാൻ ഒരു ദിവസം പോലും ഇല്ല ചേച്ചിയെ പറ്റി ആലോചിക്കാത്ത ഒരു ദിവസം. കാരണം എൻ്റെ ഫോണിൽ ചേച്ചിയുടെ വോയിസ് കിടപ്പുണ്ട്, റെക്കോർഡ് കിടപ്പുണ്ട്. ഞാൻ ചേച്ചിയെ കാണാൻ RCCയിൽ പോയപ്പോൾ ചേച്ചിക്ക് രണ്ടാമത് അസുഖം വന്ന സമയത്ത് ഞാൻ RCCയിൽ ചെന്നപ്പോൾ ചേച്ചി ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ചേച്ചി എന്നെ ഫോൺ വിളിക്കുമ്പോൾ എങ്ങനെയോ എൻ്റെ ഫോണിൽ റെക്കോർഡ് ഓണായതാണ് കേട്ടോ. ഈ മോനുകൂട്ടിന് ഏതാണ്ട് എന്തോ ബഹളം വെച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ റെക്കോർഡ് ഓണായിപ്പോയി. അങ്ങനെ ആ ചേച്ചിയുടെ വോയിസ് റെക്കോർഡ് ആയി എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ചേച്ചിയുടെ വോയിസും കേൾക്കും. അത്രയും എനിക്കൊരു മാനസികമായിട്ട് അടുപ്പം തോന്നിയ, ആരാധന തോന്നിയ കരുത്തുറ്റ ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. ഒരു രോഗത്തെ ഭയപ്പെട്ടില്ല, വരുമാനമില്ലെന്ന് ഭയപ്പെട്ടില്ല, ഒന്നും ജീവിതത്തെ വളരെ വളരെ പോസിറ്റീവായിട്ട് കണ്ട എൻ്റെ അമ്പിയ ചേച്ചി കേട്ടോ. അമ്പിയ ചേച്ചിയുടെ മക്കളൊക്കെ എന്നോട് ഇപ്പോഴും ഈ വീഡിയോസ് ചിലപ്പോൾ കാണുമായിരിക്കും അവര്. അങ്ങനെ ഒരു അമ്മയുടെ മക്കളായി പിറന്നതാണ് നിങ്ങളുടെ ഭാഗ്യം കേട്ടോ. ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവര് കുഞ്ഞുങ്ങളെ വളർത്താനൊന്നും പോകുന്നില്ല, എങ്ങനെ വളർത്താനാണ്, അവള് രോഗിയാണ്, എന്താണ് കുഞ്ഞുങ്ങളെ വളർത്താൻ നിവർത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യേ ഉള്ളെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടെന്ന് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയുമുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് ചേച്ചി പിടിച്ചു നിന്നു. ചേച്ചിയുടെ ഈ മക്കളുടെ അച്ഛൻ അവരോടൊപ്പം ഇല്ലായിരുന്നു കേട്ടോ. ഒരു വരുമാനം എത്രയുള്ളത് കൊണ്ട് എനിക്ക് മക്കളെ വളർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി ഇല്ല കേട്ടോ. നമ്മളൊക്കെ മാനസിക ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കുള്ള വരുമാനത്തിൽ നമുക്ക് മക്കളെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ നമ്മൾ ഒരു ജോലിയിൽ മാത്രം ആശ്രയിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമുക്ക് നമ്മുടേതായിട്ട് നമ്മളിപ്പോ ഒരു വെളിയിൽ ഒരു പുറത്തു പോയി ഒരു ജോലി ചെയ്താലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കഴിവുകൾ എന്തായാലും ഒരു മേഖലയിൽ ഉണ്ടാവും. ചിലർക്ക് തയ്ക്കാനുള്ള കഴിവുണ്ടായിരിക്കും, തയ്യൽ ജോലി, പിന്നെ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നത്, കേക്ക് ബേക്കിങ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ എല്ലാം നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ് ആ കോഴ്സുകളൊക്കെ പഠിക്കാനും. ഈ സ്റ്റിച്ചിങ് ക്ലാസ് ഒക്കെ എന്തോരം ചാനലുകളിലാണ് എന്ത് വൃത്തിയായിട്ട് പറഞ്ഞു തരുന്ന ക്ലാസ്സുകളുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, എൻ്റെ എളിയ ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ അത്രയും വലിയ വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല. എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു തൊഴിലില്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ എന്തോ കഴിവുകൾ ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളത് കണ്ടുപിടിച്ച് അതിൽ ജീവിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. എനിക്ക് തയ്യലിനോട് വലിയ ഇഷ്ടമൊക്കെയാണ്. ഈ ഇടയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എനിക്കിഷ്ടമാണ്, പക്ഷേ അതിന് ക്ഷമ വേണം, ആരോഗ്യം വേണം. നേരത്തെയൊക്കെ അമ്മ മെഷീനൊക്കെ ഉണ്ട്, അമ്മ തയ്ക്കുന്ന സമയത്തൊക്കെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പോയിട്ടൊന്നുമില്ല. അമ്മയുടെ കൂടെ ഇരുന്ന് തയ്യൽ അത് നോക്കാനോ പഠിക്കാനോ ഒന്നും പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അമ്മ രാവും പകലും ഇങ്ങനെ ഇങ്ങനെ കുത്തി കൂനിയിരുന്ന് തയ്ക്കുന്നത് കാണുമ്പോൾ എനിക്കിഷ്ടമല്ലായിരുന്നു തയ്യല്. പിന്നെ പിന്നെ ഇപ്പൊ എൻ്റെ ഒരു എന്താണ് ഒരു ഇടവേളയിലൊരു സന്തോഷം എന്നുള്ള രീതിയിലാണ് ഞാൻ ചിലതൊക്കെ തയ്ച്ചു തുടങ്ങിയത്. അത് നൈറ്റിയാണ് ഞാൻ തയ്ച്ചത്. എനിക്ക് ബ്ലൗസ് തയ്ക്കാനെന്ന് പറഞ്ഞുകൂടാ കേട്ടോ.
അപ്പോൾ ആ നൈറ്റി മാത്രം തയ്ച്ചാലും ഒരു വരുമാന മാർഗം ആക്കാൻ പറ്റും കേട്ടോ. അതിന് പക്ഷേ എനിക്ക് എൻ്റെ ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാനത് കണ്ടിന്യൂ ചെയ്യാതെ അതിനങ്ങ് എൻ്റെ ഒരു ആഗ്രഹത്തിന് മാത്രം എനിക്ക് മാത്രം തയ്ച്ചെടുത്തത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട് ഇന്നത്തെ കാലത്ത്. അങ്ങനെയൊന്നും പുറമോട്ട് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഈ ഒരു വരുമാനം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ മനസ്സിന്റെ കരുത്ത് പോലെ ഇരിക്കും. ആ ഒരു വരുമാനം അല്ലാതെ മറ്റൊരു വരുമാനം കൂടെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ആ ഒരു രീതിയിൽ നമ്മൾ എന്താണ് ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം. ആ ഒരു വരുമാനത്തിൽ ജീവിക്കാൻ നമ്മൾ ശീലിക്കണം. അപ്പൊ ഞാൻ അമ്പിയ ചേച്ചിയുടെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ചേച്ചിക്ക് ആ ഒരു ജോലിയിൽ നിന്നുള്ള വരുമാനമായിരുന്നു. ചേച്ചി കഷ്ടപ്പെടുന്നത് മറ്റുള്ളവർ കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലും ചേച്ചിക്ക് ഈ ഇങ്ങനെ ഒരു രോഗത്തിന്റെ അവസ്ഥയിലും ചേച്ചി ജോലിക്ക് പോകുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തൂങ്ങിപ്പിടിച്ച് ബസ്സിൽ കിടക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബസ്സിൽ പോവാത്തത്. അത് മാത്രമല്ല, ഇടികൊള്ളാൻ ബസ് നമ്മുടെ ഈ റൂട്ടിൽ ഭയങ്കര തിരക്കാണ്. എനിക്കങ്ങനെ ബാലൻസിങ്ങിന്റെ ഒക്കെ കുഴപ്പമുള്ളത് കൊണ്ട് ഞാൻ ബസ്സിൽ യാത്ര കഴിവതും ഒഴിവാക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ചേച്ചി അത്രയും വർഷവും ബസ്സിലാണ് യാത്ര ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പം ചേച്ചിക്ക് കൈയൊക്കെ നീരുമായിരുന്നു കേട്ടോ, ഭയങ്കര നീരായിരുന്നു. ആ നീരൊക്കെ വെച്ച് ചേച്ചി ചില സമയത്തൊക്കെ നല്ല വേദന അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഹോസ്പിറ്റലിലൊക്കെ പോവും, റെസ്റ്റ് വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ വന്ന് നമ്മളോട് പറയുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ ഈ കൈയും കൊണ്ടാണല്ലോ ഈ യാത്രയെല്ലാം ചെയ്ത്. അത് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഓഫീസിലോട്ട് മാത്രമല്ലല്ലോ യാത്ര. ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഒരു 100 എടുത്ത് ചേച്ചിക്ക് യാത്ര ചെയ്യേണ്ടി വരും. കോടതികളിലേക്കും വക്കീൽ ഓഫീസുകളിലേക്കും അവിടോട്ടും ഇവിടോട്ടും ഒക്കെ ചേച്ചിക്ക് പോകേണ്ടി വരും. അങ്ങനെയെല്ലാം ചേച്ചി യാത്ര ചെയ്ത് ഇങ്ങനെ ജീവിച്ച ആളാണ്. ആ ഒരു ജീവിത രീതി, അവരുടെ കഷ്ടപ്പാടും പ്രയാസങ്ങളും അത്രയും കരുത്തോടെ ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തെ കാണുമ്പം തന്നെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ സഹായിച്ചിട്ടുണ്ടാവും. ഞാനതങ്ങ് പറഞ്ഞതാണ്. എന്ത് തന്നെ ആയാലും ആ ഒരു എന്താ മുന്നോട്ട് തന്നെ ജീവിച്ച ഒരു വ്യക്തി, മുന്നോട്ട് പിന്നോട്ട് എന്നുള്ള ഒരു ചിന്തയെ മനസ്സിലില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്കിത് ഈ ഉള്ളത് കൊണ്ടൊക്കെ ഞാനങ്ങ് ജീവിക്കും എന്നൊരു ധൈര്യം ചേച്ചിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ആ ചോദിച്ച ആളിനോടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ നമുക്കിപ്പൊ ഇനി കൃത്യം ഇത്ര വരുമാനത്തിൽ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റൂല. ജീവിക്കണം എന്നൊരു തീരുമാനം എടുത്തിരുന്നാൽ മതി, നമ്മൾ ജീവിച്ചിരിക്കും. അപ്പോൾ അതിന് കരുത്ത് നൽകട്ടെ. എന്താണ് പ്രശ്നമെന്നോ എന്താണ് ജീവിത സാഹചര്യമെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ തന്നെയും ഞാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്നു, കരുത്തുണ്ടാവട്ടെ ജീവിക്കാൻ, മക്കളെയുമായിട്ട് മക്കളെ വളർത്തി അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ദൈവം തുണയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ അമ്മമാരോടും കൂടിയാണ് പറഞ്ഞത് കേട്ടോ. ഒരു എന്താണ് ഒരു ജോലി സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്. അതിലെന്തെങ്കിലും ഒരു ജോലി പഠിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ നമ്മളൊന്ന് വിചാരിച്ചാൽ മതി. നമുക്കൊരു 10 രൂപ വരുമാനം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരും കേട്ടോ. അത് ആണെന്നും പെണ്ണെന്നും വ്യത്യാസമില്ലാതെ ഞാൻ പറഞ്ഞതാ. ആണുങ്ങളാ ഇപ്പൊ പുരുഷന്മാരാണെങ്കിൽ അവർക്കൊരു ജോലി ഇല്ലെങ്കിൽ ആർക്കും അവരുടെ ഒരു ബഹുമാനവും കാണൂല അല്ലെ. അതേസമയം നല്ല ഒരു വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും ഒരു ജോലിയും വരുമാനവും ഉള്ള ഒരു വ്യക്തികളോട് നമുക്ക് എന്തായാലും ഒരു ബഹുമാനം തോന്നാറുണ്ട്. ജീവിക്കാനുള്ള ഒരു തൻ്റേടവും അവർക്കൊരു വരുമാന മാർഗവും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല മതിപ്പായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഉള്ളിലെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ആ ഒരു കമന്റ് വായിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു ജോലിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെ ജീവിച്ചേനെ. ജോലിക്ക് പോകുന്നതിനെ പറ്റിയൊക്കെ എന്തോരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഓരോ സമയത്തും വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വേണ്ട എന്ന് വിചാരിച്ച് വീട്ടിലിരുന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെ കഴിഞ്ഞേനെ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് അമ്മമാരും അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ എന്താണ് ഒരു വരുമാനം ഇല്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചെറിയൊരു കാര്യത്തിൽ ഞാൻ പറഞ്ഞാൽ എൻ്റെ കുക്കു, എൻ്റെ ജാനിക്കുട്ടിയുടെ അമ്മ, അവൾ എൻ്റെ മാമൻ്റെ മോളാണ്. അവൾക്ക് ഒരു ജോലിയില്ലാത്തതിൻ്റെ പ്രയാസം. അവളിപ്പോൾ ജോലിക്ക് പോകാത്തതെന്ന് വെച്ചാൽ കുഞ്ഞോനെ പ്രഗ്നൻ്റായി ഒരു 6-7 മാസം ആയപ്പോഴാണ് അവൾ ജോലി വിട്ടത്. അവളൊരു വക്കീൽ ഓഫീസിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നേ. അപ്പം ജോലി വിട്ടു. അത് ടൂ വീലറിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് നമ്മുടെ റോഡിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് യാത്ര ചെയ്യാൻ പ്രയാസമായപ്പോഴത്തേക്ക് എല്ലാവരും കൂടി പറഞ്ഞ് ജോലി വിട്ടതാണ്. ഇപ്പൊ കുഞ്ഞോന് 1 വയസ്സാകാറായി. അപ്പൊ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ജോലിയില്ലാത്തതിന്റെ പ്രയാസം, ഒരു 10 രൂപ എടുക്കാനുള്ള ബുദ്ധിമുട്ട്. അതിപ്പോ എന്റെ ആങ്ങളെയാണ് അവളെ കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാനത് പറയാതിരിക്കുന്നൊന്നുമില്ല കേട്ടോ. അവന്റെ വരുമാനത്തിനനുസരിച്ച് അവന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും അവൾക്കൊരു ജോലിയില്ലാത്തതിന്റെ പ്രയാസം ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ കുഞ്ഞുങ്ങൾക്കൊരു ബിസ്ക്കറ്റോ മുട്ടായോ മേടിക്കണമെന്നുണ്ടെങ്കിലും ഒന്നുകിൽ അവനോട് ചോദിക്കണം, അല്ലെ അച്ഛനോടോ അമ്മയോടോ ആരോടെങ്കിലും ഒക്കെ ചോദിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അത് കുറേയൊക്കെ കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴായാലും ഒരു വരുമാന മാർഗം ഉള്ളതാണ് നല്ലതെന്ന്. പിന്നെ എന്താണ് ആ ഒരു കാര്യത്തെപ്പറ്റി ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഇത് കേട്ടാൽ മതി. പിന്നെ ഞാനീ പറഞ്ഞതിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്താ തെറ്റും കുറ്റങ്ങളും ഒക്കെ കാണുമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യത്തിലും അങ്ങനെ നെഗറ്റീവായിട്ട് ഒന്നിനെയും ഞാൻ നെഗറ്റീവായിട്ട് കാണാത്ത വ്യക്തിയാണ്. എൻ്റെ മനസ്സിലെ ചിന്തകൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ സ്വപ്നങ്ങളൊക്കെ എന്തായിരുന്നു എന്നൊക്കെയാണ് ഞാൻ പല കാര്യങ്ങളിലും പറഞ്ഞു വരുമ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് അത് കേൾക്കുന്ന വ്യക്തികൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് എൻ്റെ തെറ്റല്ല കേട്ടോ. അതിന് ഏത് കാര്യത്തിലാണെങ്കിലും. ചോറ് വിളമ്പി, പിന്നെ മീൻകറി, കാരി തേങ്ങ അരച്ച് കറി വെച്ചതാട്ടോ. ചീമപ്പുളിയൊക്കെ ഇട്ട് കറി വെച്ചതാണ്.
ചീമപ്പുളി, മീൻ കറിക്കകത്ത ചീമപ്പുളി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ മീൻ തന്നെയാണ് വറുത്തത്. ഒരു കുഞ്ഞിക്കഷ്ണം നമുക്ക് കഴിക്കാം. പിന്നെ ഇച്ചിരി അവിയലും കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ അത്താഴം ഇതാണ് കേട്ടോ. അവരെല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കുന്നു, ഞാനും കഴിക്കാൻ പോവാണ്. എന്നെയും എൻ്റെ ചെക്കന്മാരെയൊക്കെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും എൻ്റെ വീട്ടിലുള്ളവരെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.